ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിൻ്റെ പ്രയാണം 63 നായന്മാരിലൂടെ മൂർഖ നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. തിരുവേർക്കാട് ഒരു കർഷക കുടുംബത്തിലായിരുന്നു മൂർഖ നായനാരുടെ ജനനം. ധാരാളം സമ്പത്തുണ്ടായിരുന്നു. മഹേശ്വര പൂജ അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. പാവപ്പെട്ട ശിവഭക്തർക്ക് അന്നദാനം കൊടുക്കുന്നതിലൂടെ ശിവപാദം ചേരാമെന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അന്നദാനത്തിലൂടെ അദ്ദേഹത്തിന്റെ സമ്പത്തെല്ലാം ക്ഷയിച്ചു. അന്നദാനം മുടക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സ് സമ്മതിച്ചില്ല. നായനാർക്ക് ചൂതാട്ടം നല്ല വശമായിരുന്നു. സ്വന്തം നാട് വിട്ട് അന്യദേശങ്ങൾ സഞ്ചരിച്ചു. ചൂതാട്ടത്തിൽ മത്സരിച്ചു കിട്ടുന്ന പണം ഉപയോഗിച്ച് അന്നദാനം നടത്തി. ആരെങ്കിലും ചൂതാട്ടത്തിൽ ഏർപ്പെടാൻ സമ്മതിച്ചില്ലെങ്കിൽ അവരുടെ നേരെ അക്രമത്തിന് തിരിയും. അതുകൊണ്ട് അദ്ദേഹത്തിനെ മൂർഖ നയനാർ എന്ന് വിളിച്ചിരുന്നത്. നായനാരുടെ പ്രവർത്തികൾ തെറ്റാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ അതിൽ നിന്നും ലഭിക്കുന്ന ചില്ലിക്കാശ് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മഹത്വവും. അന്നദാനത്തിലൂടെ ശിവപാദത്തിൽ ലയിക്കാം എന്ന ഒരു ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പൂർണ്ണ ബോധമുണ്ടെങ്കിൽ ശരിയായ പെരുമാറ്റച്ചട്ടത്തിൽ ഉറച്ചു നിൽക്കുക. നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ബോധതലത്തിൽ ജീവിക്കുന്ന സന്യാസിമാരെ അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇവിടെ നായനാർ ചെയ്തതും തന്റെ വിശ്വാസ പ്രമാണത്തിൽ ഉറച്ചിരുന്നു. ലോകത്തിന്റെ നിയമങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പല കാര്യങ്ങളിലും അജ്ഞത ഉണ്ടായിരുന്നു. അദ്ദേഹം ദൈവത്തിലും ദൈവം അദ്ദേഹത്തിന്റെ ഉള്ളിലും വസിക്കുന്നു എന്ന ഒരു ചിന്ത ഉറച്ചതായിരുന്നു. പല സ്ഥലങ്ങളും സന്ദർശിച്ച് നായനാർ കുംഭകോണത്തിൽ എത്തുകയും അവിടെ വെച്ച് ശിവലോകം പ്രാപിക്കുകയും ചെയ്തു. ഓം ശിവശക്തൈക്യരൂപിണ്യൈ നമഃ. വീണ്ടും അടുത്ത നായനാരുമായി കാണാം. നന്ദി, നമസ്കാരം.